ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കും ഇതുപോലെ ബിഗോണിയ പ്ലാന്റ് ബുഷിയായി വളർത്തണമെന്ന് ആഗ്രഹമുണ്ടോ? ഇതിൽ പോന്നോളൂ, നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള ബിഗോണിയ പ്ലാന്റിൻ്റെ മുകൾ വശം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് ടോപ്പ് കട്ടിങ്സ് ആണ്. അതുപോലെ സിക്സ് ഇഞ്ചിൻ്റെ ഒരു പോട്ടുമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഞാൻ പോട്ടിംഗ് മിക്സ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്ന് നോക്കാം. Thirty percentage garden soil, twenty percentage sand, twenty percentage compost, ten percentage perlite, ten percentage charcoal, ten percentage cocopeat. ഇത്രയുമാണ്. ഇത്രയും ചേർന്നാണ് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ കമ്പോസ്റ്റിന് പകരം ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ ഉപയോഗിക്കാം കേട്ടോ. അതുപോലെ കട്ട് ചെയ്ത ഭാഗം ഏതെങ്കിലും ഫംഗിസൈഡിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നടുക. അതുപോലെ കട്ടിങ്സ് രണ്ടും ഓപ്പോസിറ്റ്, അതിൻ്റെ ലീവ്സ് ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ വേണം നടാൻ. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching. Okay, bye.